മുസ്ലിങ്ങളോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഓർക്കുക, ഇത് മുസ്ലിങ്ങളോട് മാത്രമാണ്. അതെന്തെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ സ്വയം പര്യാപ്തത കൈവരിക്കണം. അതായത് മുസ്ലിങ്ങൾക്ക് തീരെ ഇല്ലാത്തത് ആ കാര്യമാണ്. അതായത് മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന കാര്യത്തിൽ ഒരു പരിധിയും പരിമിതിയും ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും, അതെങ്ങനെ സാധ്യമാണ്? മനുഷ്യർ സാമൂഹിക ജീവിയല്ലേ? പരസ്പരം സഹകരിച്ച് ജീവിക്കേണ്ടവരല്ലേ? ശരിയാണ്, 100% അത് തന്നെയാണ് സത്യം. പക്ഷേ ചില കാര്യങ്ങളിൽ ഒരു സാമൂഹിക സ്വയം പര്യാപ്തത അനിവാര്യമാണ്. അപ്പോൾ അത് എങ്ങനെ സാധ്യമാകുമെന്ന് നോക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കേരളത്തിലെ എന്നല്ല എവിടെയും ക്രിസ്ത്യാനികളുടെ അടുത്തേക്ക് നോക്കിയാൽ മതി. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, മുസ്ലിങ്ങൾ ചില വിഷയങ്ങളിൽ ക്രിസ്ത്യാനികളെ കണ്ട് പഠിക്കണം. അതെല്ലാ വിഷയത്തിലും എന്നല്ല, ഒരുപക്ഷെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന നോക്കുന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾ തന്നെയാണ് ലോകത്തെ ഏറ്റവും മുന്നിലുള്ളത്. അതുപോലെ ജീവകാരുണ്യത്തിലും സാഹോദര്യത്തിലും ലോകത്തെ ഒന്നാം സ്ഥാനം മുസ്ലിങ്ങളാണ്. അതുപോലെ സത്യസന്ധതയിലും പരസ്പര വിശ്വാസത്തിലും മുസ്ലിങ്ങൾ തന്നെയാണ് ലോകത്ത് മികച്ചു നിൽക്കുന്നത്. പിന്നെ എന്ത് കാര്യത്തിലാണ് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്? അത് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണ്. അതായത് കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ രാജ്യത്തിന്റെ ശരാശരിയേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റു ഫെസിലിറ്റികളും ഒക്കെയുള്ളത് ക്രിസ്ത്യാനികൾക്കാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും പിറകിലുള്ളത് മുസ്ലിങ്ങളുമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇനിയും രാജ്യത്ത് നിരവധി ഉണ്ടാകേണ്ടതുണ്ട്. ഇനി നമ്മുടെ വിഷയത്തിന്റെ പോയിന്റിലേക്ക് കടക്കാം. എല്ലാ വിഷയത്തിലും മാതൃകാപരമായി ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഒരു വിഷയത്തിൽ മാത്രം ക്രിസ്ത്യാനികളെ ഫോളോ ചെയ്യണം എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അതെന്തെന്ന് വെച്ചാൽ എക്സാക്റ്റ്ലി അതിൻ്റെ പോയിന്റ് ഇവിടെയാണ്. ഈ Christian വിദ്യാർത്ഥികൾ എവിടെയും Muslim മാനേജ്മെന്റ് നടത്തുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കാറില്ല. Christian വിദ്യാർത്ഥികൾ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ, അതായത് ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഒരു സെൽഫ് ഫൈനാൻസിങ് സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ അതൊരു Christian സ്കൂളിൽ തന്നെ അവർ പഠിക്കുകയുള്ളൂ. ഈ പരിസരത്തൊന്നും അങ്ങനെ ഒരു സ്കൂൾ ഇല്ല എങ്കിൽ ഒരു Muslim മാനേജ്മെന്റ് നടത്തുന്നതല്ലാത്ത സ്കൂൾ കണ്ടെത്തി അതിൽ പഠിക്കും. കാര്യം എന്തായാലും ഒരു Muslim സ്ഥാപനത്തിൽ, അതായത് ഒരു സെൽഫ് ഫൈനാൻസിങ് സ്കൂളിൽ Christian സ്റ്റുഡൻസ് ഫീസ് കൊടുത്ത് പഠിക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ Muslim വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളൊക്കെ ഇങ്ങനെ മതവും കമ്മ്യൂണിറ്റിയും ഒന്നും നോക്കാതെ ഏത് വിഭാഗത്തിലെ സ്കൂളിലും പോയി പഠിക്കാറുണ്ട്. അതിൻ്റെ ഒരു റിലീജിയസ് ട്രാജഡിയാണ് ഇപ്പോൾ കണ്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഒരു Christian വിദ്യാർത്ഥിക്ക് മുസ്ലിങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് യഥേഷ്ടം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവരുടെ കുട്ടികളെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നുവെങ്കിൽ അവരുടെ സ്ഥാപനങ്ങളിൽ മാത്രമേ പഠിപ്പിക്കൂ. ഈ ഒരു സ്വയം പര്യാപ്തത ബോധം മുസ്ലിങ്ങളും ഫോളോ ചെയ്യേണ്ടതാണ്. ഇതാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും മികച്ച പാഠം.